കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തക സംഗമം നടത്തി. കരുനാഗപ്പള്ളി കാർഷിക വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രവർത്തക സംഗമം ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ ബി മുരളീകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അഡ്വക്കേറ്റ് പി ബി ശിവന്റെ അധ്യക്ഷതയിലാണ് കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ പ്രവർത്തക സംഗമം നടന്നത്. സെക്രട്ടറി വി വിജയകുമാർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം പ്രദീപ്, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം എസ് സോമൻ, ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വി പി ജയപ്രകാശ് മേനോൻ, ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് തുടങ്ങിയവർ സംസാരിച്ചു.
എങ്ങനെയെല്ലാം നടപ്പിലാക്കണം എന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ് തീരുമാനിക്കേണ്ടത്. അതിനാവശ്യമായിട്ടുള്ള ചില സൂചനകൾ താലൂക്ക് ലൈബ്രറി കൗൺസിലിൽ നിന്നും ജില്ലാ ലൈബ്രറി കൗൺസിലിൽ നിന്നും സംസ്ഥാന ലൈബ്രറി കൗൺസിലിൽ നിന്നും ഒക്കെ ഉണ്ടാക്കി തരുന്നു എന്നുള്ളതാണ്. നവകേരളം എന്ന വലിയ ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് ഇപ്പോൾ ഗവൺമെന്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചപ്പാട് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിയുന്നത് എങ്ങനെയാണ്? വിജ്ഞാന സമൂഹത്തിലൂടെയാണ്. ഒരു വിജ്ഞാന സമൂഹത്തെ സൃഷ്ടിക്കുക എന്നത് ഏറ്റവും വലിയ ഉത്തരവാദിത്വമായി ഏറ്റെടുക്കേണ്ടവർ നമ്മൾ തന്നെയാണ്. ഈ എഴുത്തിന്റെയും വായനയുടെയും പുസ്തകത്തിന്റെയും മേഖലയിൽ നിൽക്കുന്ന നമ്മൾ തന്നെയാണ് കേരളത്തെ വിജ്ഞാന സമൂഹമാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തേണ്ടത്. അങ്ങനെ വിജ്ഞാന സമൂഹത്തിലൂടെയാണ് നവകേരളത്തിന്റെ സാക്ഷാത്കാരം സാധ്യമാക്കിയെടുക്കാൻ കഴിയുന്നത്. അതിനുവേണ്ടി കഴിഞ്ഞ വർഷം നാം ഒരുപാട് സമയം ചെലവഴിക്കുകയും വലിയ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
News bureau, Karunagappally.